ഒത്തുപിടിച്ചോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഓലേ ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഓലേ ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ. മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ. മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ. മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ. മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ. മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ. മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ. മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ. പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ.